പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഒത്തിരി നാളത്തെ ഒരു ബ്രേക്കിന് ശേഷമാണ് ഞാൻ എൻ്റെ ഈ വചന വിചിന്തനം ഇപ്പോൾ നടത്തുന്നത്. കുറച്ച് കാലങ്ങളായി, കാരണം കുറച്ച് ശാരീരികമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനൊക്കെ ചില ട്രീറ്റ്മെൻറ്റിലൊക്കെ പോയിരിക്കായിരുന്നു. ഇപ്പോൾ ഞാൻ തിരികെ വന്നു. ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് എനിക്ക് ഇനിയും വീഡിയോകൾ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളിന്ന് ധ്യാനിക്കുന്ന വചനം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അമ്പത്തിനാലാം തിരുവചനം മുതലുള്ള വചനങ്ങളാണ് കേട്ടോ. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമുക്ക് വളരെയധികം വിചിന്തനം ചെയ്യേണ്ട ഒരു വചനമാണ്. അന്ന് യഹൂദന്മാരെ സംബന്ധിച്ച് യേശുവിൻ്റെ ശിഷ്യന്മാരായി വന്നവർക്ക് പലതും അത് വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം അത്ര എളുപ്പമുള്ളൊരു എൻ്റെ ശരീരം ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ പച്ച മാംസം കഴിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ എൻ്റെ രക്തം പാനം ചെയ്യുവാൻ, അതും അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. പക്ഷേ കർത്താവ് ഉദ്ദേശിച്ച എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. അത് അതുകൊണ്ടാണ് അവരങ്ങനെ സംശയിച്ചത്. അതുകൊണ്ട് അവർക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു കാര്യം നാം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് കർത്താവ് അങ്ങനെ ആ ഒരു കാര്യം നേരത്തെ തന്നെ പെസഹ വ്യാഴാഴ്ചയാണ് കർത്താവ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. നമുക്കറിയാവുന്നല്ലേ, കുർബാനയുടെ സ്ഥാപനം പെസഹ വ്യാഴാഴ്ചയായിരുന്നു. ദുഃഖവെള്ളിയാഴ്ച കർത്താവ് പീഡിപ്പിക്കപ്പെട്ടു, കുരിശിൽ തറക്കപ്പെട്ടു, കുരിശുമരണം പ്രാപിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് നേരത്തെ തന്നെ കർത്താവ് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ ആ വരമുണ്ടെങ്കിൽ മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആർക്കും അത് മനസ്സിലാക്കാൻ പറ്റത്തില്ല, അല്ലേ? സത്യമല്ലേ അത്? അപ്പം എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. എന്താണ് നിത്യജീവൻ? എന്നേക്കുമായിട്ടുള്ള ജീവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മരണത്തിന് ശേഷം നമ്മൾ നല്ല ജീവിതം നയിച്ച് കൽപ്പനകൾ പാലിച്ച് മരിക്കുന്നവർക്ക് ആ മരണം ഒരു ജനനമാണ്. വാസ്തവത്തിൽ എന്ത് ജനനമാണ് അത്? ശരിയായിട്ടുള്ള നിത്യജീവനിലേക്കുള്ള ആ ഒരു വഴിയാണ് ഈ മരണമെന്ന് പറയുന്നത്. പലരും നമ്മളൊക്കെ പലരും മരണത്തെക്കുറിച്ച് ഓർത്ത് പേടിക്കുന്നവരുണ്ട്, ഭയപ്പെട്ടിരിക്കുന്നവരുണ്ട്. അയ്യോ മരി മരിക്കുക, എന്താ ദൈവമേ, എങ്ങനെ എന്ത് എങ്ങനെ സംഭവിക്കും ഇതൊക്കെ, മരണവേദന എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈശോ മറിയോസേപ്പ് ചൊല്ലിക്കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്, പലരും മരിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ നല്ല ജീവിതം നയിക്കുന്ന ഒരാത്മാവ്, നല്ല ജീവിതം നയിച്ചിരുന്ന ഒരാത്മാവ് മരിക്കുമ്പോൾ ശാന്തമായിട്ട് സമാധാനത്തോടുകൂടി നല്ല സുബോധത്തോടുകൂടിയാണ് മരിക്കുന്നത്. പിന്നെ കർത്താവ് പരിശുദ്ധ അമ്മയൊക്കെ പലപ്പോഴും പല അവസരങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വാഗ്ദാനങ്ങളുണ്ട്. അവർ നമ്മുടെ അടുത്ത് വരും, അവർ നമ്മുടെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരും, കൂട്ടിക്കൊണ്ടുപോകാൻ വരും. അനേക വൃന്ദം മാലാഖമാരോടുകൂടിയാണ് കർത്താവ് വരുന്നത്. അപ്പം അതിനുള്ളൊരു ഭാഗ്യത്തിന് വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത് വാസ്തവത്തിൽ. ആ ഒരു ഭാഗ്യം നമുക്ക് കിട്ടിയാൽ നമ്മൾ എത്രയധികം ഭാഗ്യമുള്ളവരാണ് വാസ്തവത്തിൽ. വിശുദ്ധരുടെ കാര്യങ്ങളിലൊക്കെ എടുത്തു നോക്കുക. ഈ വിശുദ്ധരൊക്കെ മരിക്കുമ്പോൾ കർത്താവും പരിശുദ്ധ അമ്മയും അതുപോലെ ഔസേപ്പിതാവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. വിശുദ്ധ വിശുദ്ധന്മാർ വരുന്നുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ പ്രാർത്ഥിക്കുന്ന നമുക്ക് പല വിശുദ്ധന്മാരുടെ അടുപ്പമുണ്ട് അല്ലേ? എല്ലാ വിശുദ്ധന്മാരോടും നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല, പക്ഷേ ചില വിശുദ്ധന്മാരോട് നമുക്ക് അടുപ്പമുണ്ട്. ഉദാഹരണത്തിന് എനിക്കിപ്പോൾ ആണെങ്കിൽ വിശുദ്ധ പാദ്രേപിയോട് വലിയ അടുപ്പമാണ്. ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ പാദ്രേപിയോട് പ്രാർത്ഥിക്കും. എനിക്ക് പിന്നെ ഇറ്റലിയിൽ പോയി റൊട്ടോണ്ട ആ സ്ഥലത്ത് പോയി മരിച്ചു കിടക്കുന്ന അഴുകാത്ത ആ ശരീരം, വിശുദ്ധ പാദ്രേപിയുടെ ശരീരം എനിക്ക് കാണുവാൻ സാധിച്ചു. എനിക്ക് എൻ്റെ കുടുംബാംഗങ്ങൾക്ക്, എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർക്ക് കാണുവാൻ സാധിച്ച ഒരു അവസരമായിരുന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അപ്പം തീർച്ചയായിട്ടും അത് എന്നിൽ എന്നും ഞാൻ വിശുദ്ധ പാദ്രേപിയെ പറ്റി അതിന് മുമ്പിലേ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോകണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. കർത്താവ് തമ്പുരാൻ അത് സാധിച്ചു തന്നു. അപ്പം അങ്ങനെ എത്രയോ വിശുദ്ധർ അഴുകാതെ കിടപ്പുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം നമ്മൾ. എത്രയോ വിശുദ്ധർ അങ്ങനെ വിശുദ്ധരുടെ മുന്നൂറിൽ പരം ഇങ്ങനെയുള്ള ശരീരങ്ങൾ, മരിച്ച വിശുദ്ധരുടെ ശരീരങ്ങൾ അഴുകാതെ കിടപ്പുണ്ട്. നമുക്കിവിടെ തന്നെ ഇന്ത്യയിൽ തന്നെ ഗോവയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിൻ്റെ, ഫ്രാൻസിസ് അസിസി അല്ല, ഫ്രാൻസിസ് സേവിയറിൻ്റെ ശരീരം അഴുകാതെ കിടക്കുന്നത് കാണാം. അത് അഞ്ഞൂറ് അറുന്നൂറ് വർഷങ്ങളോളമായി ഇപ്പം മരണം കഴിഞ്ഞിട്ട്. പക്ഷെ അതിപ്പോഴും അങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണല്ലോ നീ. പക്ഷെ വിശുദ്ധ പാദ്രേപിയുടെ ശരീരം ഒറിജിനലായിട്ട് ആ മരിച്ച ആ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന പോലെ തന്നെയാണ് കിടക്കുന്നത്. മുഖത്തൊരു പുഞ്ചിരിയുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഉള്ള വിശ്വാസം വലുതാണ്.
മാതാവ് പ്രത്യക്ഷപ്പെട്ട് ദർശനം അരുളിയ ബെർണാർദീത്ത എവിടെയാ? ലൂർദിൽ അല്ലേ? ലൂർദ് മാതാവ് പ്രത്യക്ഷപ്പെട്ട ബെർണാർദീത്ത എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിക്കായിരുന്നു. പിന്നീട് അവൾ പ്രായമായി കഴിഞ്ഞപ്പം അവളൊരു കന്യാസ്ത്രീയായി. അങ്ങനെയാണ് അവൾ പിന്നെ മാതാവ് ഒത്തിരി നാളും ജീവിച്ചിരുന്നില്ല, മരിച്ചുപോയി പിന്നീട്. അപ്പം ഈ ബെർണാർദീത്തായുടെ ശരീരവും അഴുകാതിരിക്കുക. വിശുദ്ധ കാത്രീൻ ലബോർ അഴുകാതിരിക്കുകയാണ്. അങ്ങനെ എത്രയോ വിശുദ്ധരുടെ ശരീരം അഴുകാതിരിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ കർത്താവ് ആ ശരീരം ഇങ്ങനെ അഴുകാതെ വെച്ചേക്കുന്നത്? ദൈവത്തിൻ്റെ മഹത്വം. കാരണം അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ നല്ല ജീവിതം നയിക്കുന്ന ഒരുവന് അവൻ്റെ ശരീരം പോലും അഴുകുകയില്ല. പരിശുദ്ധ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ആ ശരീരം കർത്താവ് സ്വർഗത്തിലേക്ക് എടുത്തു അല്ലേ? സ്വർഗാരോപണം ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ ആഘോഷിക്കുന്ന ആ തിരുനാൾ സ്വർഗാരോപണം അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ആ ശരീരം അഴുകാതിരിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വലിയൊരു മഹത്വമാണ്. കർത്താവ് കാണിച്ചു തരുന്ന ഒരു വലിയ അടയാളമാണിത് വാസ്തവത്തിൽ. അനേകം വിശുദ്ധരെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. പലർക്കും ഇതൊക്കെ എന്തെല്ലാം കാണിച്ചു കൊടുത്തു കഴിഞ്ഞാലും നിരീശ്വരന്മാരായിട്ടുള്ള ആളുകൾ ധാരാളം പേരുണ്ട്. അവരൊന്നും വിശ്വസിക്കുകയില്ല. ലോജിക്ക് മാത്രം പറഞ്ഞുകൊണ്ട് വരുന്നവരുണ്ട്, വിശ്വസിക്കുകയില്ല അവരൊന്നും, ഇതൊന്നും വിശ്വസിക്കുകയില്ല. അപ്പോൾ ഈ വിശ്വാസം എന്ന് പറയുന്ന കേൾവിയിൽ നിന്ന് ഉണ്ടാകുന്നതാണ് വിശ്വാസം എന്ന വചനം പറയുന്നത് അല്ലേ? നമ്മൾ ദൈവവചനം കേൾക്കുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കും. റോമാക്കാർക്ക് ലേഖന ഒമ്പതാം പത്താം അധ്യായത്തിൽ പറയുന്നുണ്ട് അത്. നമ്മൾ കേൾവിയിൽ കൂടിയാണ് നമ്മുടെ വിശ്വാസം വർദ്ധിക്കുന്നത്. അപ്പോൾ നമ്മൾ ദൈവവചനം കേൾക്കണം, വായിക്കണം, സ്ഥിരമായിട്ട് വായിക്കണം. അങ്ങനെയെങ്കിലേ നമ്മുടെ ആ വിശ്വാസം വർദ്ധിക്കുകയും നമ്മൾ കൂടുതൽ ദൈവത്തോട് അടുത്തിരിക്കുകയും ചെയ്യുള്ളൂ. ഇന്നത്തെ ഈ കാലഘട്ടം വളരെ പ്രധാനപ്പെട്ടൊരു കാലഘട്ടമാണ്. ഞാനിപ്പോൾ പറയാൻ വന്നത്, നമ്മൾ വിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യം എല്ലാ ദിവസവും സ്വീകരിക്കുന്നവരുണ്ട് കേട്ടോ. വിശുദ്ധ കുർബാനയിൽ മാത്രം സ്വീകരിച്ച് ജീവിക്കുന്നവരുണ്ട്, വേറെ ഒന്നും കഴിക്കുന്നില്ല. അങ്ങനെയുള്ള വിശുദ്ധരുണ്ട്, ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ വിശുദ്ധ കുർബാനയുടെ കർത്താവിൻ്റെ ശരീരം എത്ര പവിത്രമാണ്, എത്ര ശക്തിയേറിയതാണ് എന്ന് ഓർക്കണം നമ്മൾ. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു കാര്യം, അമ്പത്താറാമത്തെ തിരുവചനം പിന്നെ ആറാമധ്യായം അമ്പത്തി ആറ് ഇങ്ങനെ പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. കണ്ടോ? അപ്പോൾ നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ കർത്താവ് നമ്മളിൽ വസിക്കുന്നുണ്ട്. വചനമനുസരിച്ച് വളരെ സത്യമാണ്. ഇല്ലെങ്കിൽ നമ്മളുടെ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. കണ്ടോ? അതാണ് കർത്താവിൽ നമ്മൾ വസിക്കുന്നുണ്ട്, തിരിച്ച് നമ്മളിൽ കർത്താവും വസിക്കുന്നുണ്ട്. അത് വളരെ വളരെ ചിന്തിക്കേണ്ട ആഴമേറിയ ഒരു ചിന്ത, അല്ലെങ്കിൽ നമുക്ക് ധ്യാന വിഷയമാണ് ആക്കാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ നമ്മൾ വേറെ ഇതിനിടയ്ക്ക് ഞാനൊരു ചെറിയ റെഫറൻസ് കൊണ്ടുവരികയാണ്. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം തന്നെ ഞാനിപ്പോൾ വായിച്ച് ആറാം അധ്യായമായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാനായിലെ വിവാഹ വിരുന്നിനെ പറ്റി പറയുന്നുണ്ട് അല്ലേ? അത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ അതിനെ അതിനെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. സമയമായിട്ടില്ലെങ്കിൽ പോലും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുകയാണ് അവിടെ ചെയ്യുന്നത് അല്ലേ? അപ്പം ആ കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് അവരുടെ വീഞ്ഞ് തീർന്നുപോയി. അപ്പോൾ യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. ക്ഷണിക്കപ്പെട്ടു വന്നവരാണ് അവർ. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവരോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. കണ്ടോ? ആ കാര്യങ്ങൾ മനസ്സിലാക്കി ആ കുടുംബത്തെ കുടുംബത്തെ വലിയൊരു അപമാനത്തിൽ രക്ഷിക്കാൻ വേണ്ടി പരിശുദ്ധ അമ്മ അവിടെ ഇടപെടുകയാണ്. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? നമുക്ക് നമുക്ക് ഇതിനകത്ത് തന്നെ ബന്ധം? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. കാരണം അത്ഭുതം പ്രവർത്തിക്കാനുള്ള സമയം അന്നേരം ആയിട്ടില്ല യേശുവിന്. അതാണ്, അതുകൊണ്ടാണ് എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയമായിട്ടില്ല എന്ന് പറയുന്നത്. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവൻ അല്ലേ? കണ്ടോ കേട്ടോ, മാതാവ് പിന്നെ സമയമായിട്ടില്ലെന്നൊക്കെ പറഞ്ഞെങ്കിലും മാതാവ് അവിടെ ചെറിയ അഭ്യർത്ഥന, ഒരു കൽപ്പനയാണ്. ഒരു അമ്മ മകനോട് പറയുക, പക്ഷെ മകനത് കേട്ടു. സമയമായില്ലെങ്കിൽ സമയമാക്കിയത്. അപ്പോൾ യഹൂദരുടെ ശുദ്ധീകരണ കൽപ്പത്തിലുള്ള വെള്ളം നിറയ്ക്കുന്ന ആറ് കൽപ്പനകൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് യേശു അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടുചെല്ലുവാൻ കൊണ്ടുചെല്ലുവിൻ എന്ന് അവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി. അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. കണ്ടോ? അപ്പോൾ ആ വെള്ളത്തെ വീഞ്ഞാക്കിയവൻ ഒരു ഒരു പിന്നെ വിശുദ്ധ കുർബാനയിൽ നമ്മൾ ദിവ്യബലിയിൽ ആ അപ്പം, ഗോതമ്പപ്പം ഉണ്ടല്ലോ, അത് യേശുവിൻ്റെ ശരീരമായിട്ടും വീഞ്ഞ് യേശുവിൻ്റെ രക്തമായിട്ടും മാറുകയാണ്. അത് നമുക്ക് കാണത്തില്ല. അതിന് ഒത്തിരി ഒത്തിരി ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ വളരെ ക്ലിയറായിട്ട് ഈ വെള്ളം വീഞ്ഞായി മാറ്റിയവന് എന്ത് സാധിക്കും?
വെറും പച്ചവെള്ളത്തെ വീഞ്ഞാക്കാൻ പറ്റുമെങ്കിൽ യേശുവിന് യേശുവിൻ്റെ ആ പിന്നെ ആ അപ്പത്തെ ശരീരമാക്കി മാറ്റാനും കർത്താവിന് പറ്റുമെന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പം നമുക്കത് ഉറച്ചു വിശ്വസിക്കാൻ പറ്റുന്നത് അത് യഥാർത്ഥത്തിലുള്ള കർത്താവിൻ്റെ തിരു ശരീരം തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. വിശ്വാസമില്ലാത്തവർക്ക് വേണ്ടി ഞാനത് പറയുന്നത്, അല്ലെങ്കിൽ സംശയിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാനത് പിന്നെ ഇത് ആവർത്തിച്ച് ഈ പിന്നെ കാനായിലെ കല്യാണ വിരുന്നിൽ സംഭവിച്ച അത്ഭുതത്തിൻ്റെ കാര്യം ഞാനിവിടെ റെഫർ ചെയ്തതിൻ്റെ കാരണം അതുകൊണ്ടാണ്. അപ്പം നമ്മളെല്ലാവരും മനസ്സിൽ ഇത് മനസ്സിലാക്കണം, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. എന്ത് എന്ത് വേണമെങ്കിലും ദൈവത്തിന് ചെയ്യാൻ പറ്റും. മരിച്ചവരെ ഉയർപ്പിക്കുന്നു കർത്താവ്. എത്ര പേരെ ഉയർപ്പിച്ച് ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ചീഞ്ഞളിഞ്ഞ ലാസറിനെ കർത്താവ് നാല് ദിവസത്തിന് ശേഷം ഉയർപ്പിച്ചില്ലേ? ജീവൻ തിരികെ കൊണ്ടുവന്ന് കൊടുത്തില്ലേ? പഴയ ശരീരം വന്നില്ലേ പിന്നെയും? അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. കർത്താവിൻ്റെ ആ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല, ലൂക്ക ഒന്ന് മുപ്പത്തേഴ്. അല്ലെങ്കിൽ മനുഷ്യന് അസാധ്യമായ ദൈവത്തിന് സാധ്യമാണ്, ലൂക്ക പതിനെട്ട് ഇരുപത്തേഴ്. ഈ തിരുവചനങ്ങളൊക്കെ നമ്മൾ ആവർത്തിച്ച് പറയണം കേട്ടോ. നമുക്ക് വിശ്വാസം പോയി കഴിയുമ്പോൾ നമ്മൾ പറയുമ്പോൾ നമ്മളിൽ വിശ്വാസം വർദ്ധിക്കും, നമുക്ക് ദിവ്യകാരുണ്യത്തോടൊക്കെയുള്ള ഭക്തി കൂടും, നമ്മൾ കർത്താവിനോടുള്ള ഭക്തി കൂടും, പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി കൂടും. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ അവിടെ ഇടപെടുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധ അമ്മ ഇടപെട്ടത് കൊണ്ടാണ് ആ കാര്യങ്ങളവിടെ നട മധ്യസ്ഥയായിട്ട് മാറി. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും. യേശു ആണ് പിതാവിനും മനുഷ്യരുടെ ഇടയിലുള്ള ഏക മധ്യസ്ഥൻ എന്ന് വചനം പറയുന്നുണ്ടെങ്കിലും ഇവിടെ ആ ഒരു വേറൊരു റെഫറൻസ് വരുന്നുണ്ട് ഇവിടെ കേട്ടോ. മാതാവ് അവിടെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നുണ്ട്, വഹിക്കാൻ പറ്റും. യേശുവിൻ്റെ അടുത്താണ് പറയുന്നത് അല്ലേ? അപ്പോൾ യേശുവാണ് അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിച്ചതും. അതുകൊണ്ട് ഇതാണ് നമ്മളിന്ന് മനസ്സിലാക്കേണ്ടത്. കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. എന്ത് സാ എന്ത് സാധിക്കും. പിന്നെ ഞാനിനി പറയാൻ പോകുന്നത് അടുത്ത വീഡിയോയിലാണ് ഞാനത് പറയാൻ പോകുന്നത്. അതായത് അത് എപ്പോൾ പറയണമെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നൊരു കാര്യമുണ്ട്. അതായത് പിന്നെ ലോകമാസമുണ്ടാകുന്ന ഒരു ഒരു മുന്നറിയിപ്പ്, the great warning, അല്ലെങ്കിൽ ഗർഭന്താൾ മുന്നറിയിപ്പ് എന്നൊക്കെ പറഞ്ഞൊരു സംഭവത്തെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പഴയ വീഡിയോകൾ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം അതിൻ്റെ കാലഘട്ടങ്ങളൊക്കെ അടുത്ത് വരികയാണെന്നാണ് അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ജോൺ മാത്യു അച്ഛൻ പറയുന്നത്. അച്ഛന് കൂടുതൽ മെസ്സേജുകളൊക്കെ കിട്ടുന്ന ഒരു മഹനീയ വ്യക്തിയാണ്, ഒരു വൈദികനാണ്. അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്നത് നമ്മൾ ഒരുങ്ങിയിരിക്കണം, ഒരുങ്ങിയിരിക്കണം. ആ ഇനി എന്ന കാര്യങ്ങൾ കഴിഞ്ഞു കഴിയുമ്പോൾ ആണിത് സംഭവിക്കുന്നത്, ഈ ഈ പിന്നെ മുന്നറിയിപ്പ് വരുന്നതെന്ന്. അതായത് മുന്നറിയിപ്പിൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങളതിൻ്റെ പഴയ വീഡിയോകൾ ഒന്നൊന്ന് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. പോപ്പുലർ വീഡിയോകളൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്പർ ഞാനിപ്പം കൃത്യം ഓർക്കുന്നില്ല, എപ്പിസോഡ് നമ്പർ എത്രയാണെന്ന് കൃത്യം ഓർക്കുന്നില്ല. അതെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെപ്പറ്റി പറയുന്നുണ്ട്. അത് സംഭവിക്കാനുള്ള കാലം ആയിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ഒരുങ്ങിയിരിക്കണം. ഒരുങ്ങിയിരുന്നാൽ മാത്രം പോരാ, മറ്റുള്ളവർക്ക് വേണ്ടി കൂടി നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം ഈ മുന്നറിയിപ്പ് നടക്കുന്ന സമയത്ത് ഈ പിന്നെ ഉൽക്കകൾ കൂട്ടിമുട്ടുമ്പോഴുള്ള ആ വലിയ കാതടിപ്പിക്കുന്ന ശബ്ദവും എല്ലാം ഇരുണ്ടു പോവുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ, പല മനുഷ്യർ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അവരിയ്ക്കുന്ന അവസ്ഥ ചിലപ്പോൾ പാപാവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്. ആ അവസ്ഥയിൽ മരിച്ചു കഴിഞ്ഞാൽ മരണകരമായ പാപാവസ്ഥ, മരണകരമായ അവസ്ഥയിൽ പാപാവസ്ഥയിലാണ് ഇരിക്കുന്നതെങ്കിൽ അവർ നേരെ നരകാഗ്നിയിലേക്ക് പോവുകയുള്ളൂ. കാരണം അവിടെ പിന്നെ നമുക്ക് സമയമില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ ദൈവം അനുവദിച്ചു കഴിഞ്ഞാൽ ഇനിയൊരു വീഡിയോ, അടുത്ത വീഡിയോയിൽ അത് ഒന്നുകൂടെ പറയാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ കാര്യമായിട്ട് ജോൺ മാത്യു അച്ഛൻ്റെ നൂറ്റി പതിനഞ്ചാം എപ്പിസോഡിലാണത് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതായത് പിന്നെ നമ്മുടെ യൂട്യൂബിൽ കയറിയിട്ട് നൂറ്റി പതിന ജോൺ മാത്യു, ഫാദർ ജോൺ മാത്യു നൂറ്റി പതിനഞ്ച് എപ്പിസോഡ് നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനഞ്ച് ഇട്ടാൽ മതി, ആ എപ്പിസോഡ് കിട്ടും. അതൊന്ന് നിങ്ങളൊന്ന് കേൾക്കണം, തീർച്ചയായിട്ടും കേൾക്കണം. കേട്ടാൽ മാത്രം പോരാ, മറ്റ് പലരെയും അറിയിക്കണം. ക്രിസ്ത്യാനികൾ മാത്രം അറിഞ്ഞാൽ പോരാ, എല്ലാവരും അറിയണമെന്നാണ് അച്ഛൻ പറയുന്നത്. അച്ഛനോട് ഞാൻ ഇങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞതാ, എല്ലാവരും മറ്റ് നാനാജാതി മതസ്ഥരും ഇത് അറിയണം എന്നാണ് അച്ഛൻ പറയുന്നത്. അതുകൊണ്ട് നമ്മളിത് വളരെ കാര്യമായിട്ട് ഈ ഈ ഈ കാര്യത്തെപ്പറ്റി ചിന്തിച്ച് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇന്നത്തെ കാലത്ത് എന്ന് മനസ്സിലാക്കി. കണ്ടോ, നമ്മളിപ്പം ലോകത്തെ എവിടെയെല്ലാം എന്തെല്ലാം അടയാളങ്ങളെ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്, എവിടെയെല്ലാമാണ് ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏത് രാജ്യത്തെ നോക്കിക്കേ, വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ അഗ്നിപർവ്വതം പൊട്ടുന്നു, ഭൂമി കുലുക്കങ്ങൾ. പിന്നെ എപ്പം നമ്മൾ ടി വിയിലോ പത്രത്തിലോ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും എന്നും കൊലപാതകമില്ലാത്ത ഒറ്റ ദിവസം ഉണ്ടോ? അപ്പനെ മകൻ കൊല്ലുന്നു, മകനെ അപ്പം കൊല്ലുന്നു, ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ നിസ്സാരമായിട്ട് ഈ കാര്യങ്ങളെ കാണരുത്. നമ്മൾ ഒരുങ്ങിയിരിക്കണം. എൻ്റെ വരവ് എപ്പോഴാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ, അതുകൊണ്ട് ഒരുങ്ങിയിരിക്കണം. ആ പത്ത് കന്യകളെ പോലെ, അല്ല അഞ്ച് കന്യകളാണ് വിവേകം ഉണ്ടായിരുന്നത്, അവർ ഒരുങ്ങിയിരുന്നു. മണവാളൻ വന്നപ്പോൾ അകത്ത് കയറി പോവുകയും ചെയ്തു എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഒരുങ്ങിയിരുന്നെങ്കിൽ മാത്രമേ കർത്താവിനോടൊപ്പം അകത്ത് സ്വർഗ കയറിപ്പോകാൻ പറ്റുള്ളൂ. അതാണ് എനിക്ക് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കാനുള്ള കാര്യങ്ങൾ. നമ്മളിതിനെപ്പറ്റി ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ തീർച്ചയായിട്ടും ധ്യാനിക്കണം. ധ്യാനിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കി ദൈവത്തോട് പ്രാർത്ഥിച്ച് ഇതിനെപ്പറ്റി ധ്യാനിച്ചിരിക്കണം. ധാരാളം ജപമാലകൾ ചെല്ലുക, ദേവാലയത്തിൽ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ദിവ്യകാരുണ്യം സ്വീകരിക്കുക, അടുത്തടുപ്പിച്ച് കുമ്പസാരം നടത്തുക, അങ്ങനെ ഒരു നല്ല ജീവിതം നയിക്കുക. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും ആമേൻ.